SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കോഴ MC റോഡിൽ നിന്നും ഏകദേശം 700 മീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന കുറച്ച് മനോഹരമായ വീടുകളെ പറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇടതുവശത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ വീടാണ്. 1650 സ്ക്വയർ ഫീറ്റും 11 സെൻറ്റ് സ്ഥലവും മനോഹരമായ 3 ബെഡ്റൂം, ഒരു study room, living room, dining area, kitchen, work area, വിശാലമായ വരാന്ത, കാർ പോർച്ച്, മുറ്റം പകുതി പോർഷൻ മുഴുവനായിട്ടും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നതും കിണർ വെള്ളം ധാരാളം ലഭിക്കുന്നതും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുവാനുള്ള സ്പേസും ഇതിലുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന രണ്ട് വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യം കാണുന്ന ഇടതുവശത്തിരിക്കുന്ന വീട് 7 സെൻറ്റ് സ്ഥലമാണ്. 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് ഇതിനുള്ളത്. Kitchen, work area, living, dining area, sit out, car porch. കിണർ വെള്ളം ധാരാളമുള്ളതും ചുറ്റുമതിലും സ്ലൈഡിംഗ് ഗേറ്റുമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. മുറ്റത്തിൻ്റെ പകുതി ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ. ഇനി കാണുന്ന വീട് 7.25 സെൻറ്റ് സ്ഥലം, 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ്, ഒരു common bathroom, hall, living, dining area, kitchen, work area, sit out, car porch. മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. ഈ വീടിനും കിണർ വെള്ളം ധാരാളമായിട്ടുണ്ട്. അകത്തുനിന്ന് ഇതിന് സ്റ്റെയറില്ല, പുറത്തുനിന്നാണ് മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള അലക്ക് കല്ലും അവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം ഈ വീടിനുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം കാണുമ്പോൾ ലിവിങ്, പിന്നെ ഡൈനിങ് ഏരിയ, വാഷിംഗ് ഏരിയ, 3 bedroom, അകത്ത് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ അല്പസ്വല്പം മാറ്റം ഉണ്ടാകും. ഈ വീടുകൾക്കെല്ലാം ലോൺ സൗകര്യം ലഭ്യമാണ്. നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ SJK Homes loan ചെയ്തു തരുന്നതായിരിക്കും. ഇനി പുതിയ വീടുകളുടെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.